അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. സുപ്രസിദ്ധമായ രണ്ടാം അഖബ ഉടമ്പടിയിൽ മദീന നിവാസികളായ എഴുപത് പുരുഷന്മാരും രണ്ടു സ്ത്രീകളും വന്നുകൊണ്ട് തങ്ങൾ അള്ളാഹുവിനോട് യാതൊന്നിനെയും പങ്കുചേർക്കുകയില്ല എന്നും അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും മര്യാദകളും അനുസരിച്ച് ജീവിക്കുമെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉടമ്പടി ചെയ്യുകയുണ്ടായി. ആ സമയത്ത് ഹബീബും പിതാവായ സെയ്ദ് ബിൻ ആസിമും അവരിൽ ഉൾപ്പെടുന്നു. രണ്ടു സ്ത്രീകളിൽ ഒന്ന് ഹബീബിൻ്റെ മാതാവായ നുസൈബയും മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരിയുമായിരുന്നു. ഇതിൽ നിന്ന് തന്നെ പ്രസ്തുത കുടുംബം, ആ കുടുംബത്തിന് ഇസ്ലാമും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഊഹിക്കാവുന്നതാണ്. ഹിജ്റയുടെ ശേഷം ഹബീബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയായി തീർന്നു. ഇസ്ലാം നേരിട്ട എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിലയുറപ്പിച്ചു. ഇസ്ലാം അറേബ്യയിൽ വ്യാപിക്കാൻ തുടങ്ങിയ ഘട്ടത്തിൽ ഉപദ്വീപിൻ്റെ തെക്കേ അറ്റത്ത് രണ്ട് കള്ളപ്രവാചകന്മാർ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഒന്ന് സൻആയിലെ അസ്വദ് ബിനുൽ അൻസിയും മറ്റൊരാൾ യമാമയിലെ മുസൈലിമത്തുൽ കദ്ദാബുമായിരുന്നു. അവർ രണ്ടുപേരും പ്രവാചകത്വം അവകാശപ്പെടുകയും മുസ്ലിങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കഴിയുന്നത്ര ദ്രോഹിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒരിക്കൽ മുസൈലിമയുടെ ഒരു കുറിപ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടുകയുണ്ടായി. കത്തിൽ ഇങ്ങനെ പറയുന്നു: അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുസൈലിമ മറ്റൊരു പ്രവാചകനായ മുഹമ്മദിന് എഴുതുന്നത് എന്തെന്നാൽ, ഞാൻ അങ്ങയുടെ പ്രവാചകത്വമടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും പങ്കാളിയാകുന്നു. ഭൂമിയുടെ അവകാശം പകുതി ഞങ്ങൾക്കും പകുതി ഖുറൈശികളായ നിങ്ങൾക്കുമാകുന്നു. നിങ്ങൾ അത് വകവെച്ച് തരാതിരിക്കുന്നത് അക്രമമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയാണ് അയാൾക്ക് മറുപടി അയച്ചത്: അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് കള്ളവാദിയായ മുസൈലിമത്തിക്ക് എഴുതുന്നത്, സന്മാർഗചാരികൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ. ഭൂമിയുടെ ഉടമസ്ഥാവകാശം അള്ളാഹുവിന് മാത്രമാണ്. അവൻ ഉദ്ദേശിച്ചവർക്ക് അത് നൽകും. അന്ത്യവിജയമാകട്ടെ ദൈവഭക്തിയുള്ളവർക്ക് മാത്രവുമാണ്. മറുപടി മുസൈലിമയെ ചൊടിപ്പിച്ചു. അവൻ്റെ ദ്രോഹ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. കള്ളപ്രചരണങ്ങളും അക്രമങ്ങളും നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്ന മുസൈലിമയോട് തൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിയാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ഒരു കത്തെഴുതുകയാണ്. പ്രസ്തുത കത്ത് മുസൈലിമക്ക് എത്തിച്ചു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിച്ചത് ഹബീബ് റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു. അദ്ദേഹം തൻ്റെ ദൗത്യവുമായി യാത്ര ആരംഭിച്ച് മുസൈലിമയുടെ അടുത്തെത്തി. മുഖം വിവരണമായി എല്ലാ മര്യാദകളും അതിലംഘിച്ചുകൊണ്ട് ആ ദൗത്യവാഹ വാഹകനെ അത് അവൻ ജനങ്ങളുടെ മുന്നിൽ ഹാജരാക്കി. നീചവും നികൃഷ്ടവുമായി അദ്ദേഹത്തോട് പെരുമാറി പീഡിപ്പിച്ചു. മുസൈലിമ അദ്ദേഹത്തോട് ചോദിച്ചു, മുഹമ്മദ് ദൈവത്തിൻ്റെ ദൂതനാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഹബീബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ, മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മുസൈലിമ ചോദിച്ചു, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാകുന്നു, നീ എന്ത് പറയുന്നു? പരിഹാസം തുളുമ്പുന്ന സ്വരത്തിൽ ഹബീബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു പ്രവാചകനെ കുറിച്ച് ഇതുവരെ കേട്ടിട്ടേയില്ല. മുസൈലിമയുടെ ആജ്ഞ അനുസരിച്ച് അവൻ്റെ കിങ്കരന്മാർ അദ്ദേഹത്തെ നീചമായി മർദ്ദിച്ചു, കൈകാലുകൾ ബന്ധിച്ചു. ആ സദസ്സിൽ വെച്ച് ഒരു ആരാച്ചാർ അംഗങ്ങൾ ഓരോന്നായി ഛേദിച്ചു കൊണ്ടിരുന്നു. ഓരോ അംഗങ്ങൾ ഛേദിക്കുമ്പോഴും ഇസ്ലാമിന്റെ പവിത്രമായ വചനം ഹബീബ് റളിയല്ലാഹു അൻഹു ആവർത്തിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ചുമൽ വരെ കൈകളും അരക്കെട്ട് വരെ കാലുകളും മുറിച്ച ശേഷം അദ്ദേഹത്തെ അവൻ തീയിലിട്ടു. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരതയ്ക്ക് വിധേയമായി ആ ധീരാത്മാവ് രക്തസാക്ഷിയായി. തൻ്റെ ദൂതന്റെ ദുര്യോഗം അറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാം സർവശക്തനായ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ക്ഷമ അവലംബിച്ചു. അക്രമിയായ നീചന്റെ അന്ത്യവും പരിണാമവും അദൃശ്യമായ മാർഗത്തിലൂടെ അറിയാവുന്നത് പോലെ ഹബീബിന്റെ ധീരനായ മാതാവിന്റെ അന്തർഗതം മുസൈലിമയുടെ രക്തത്തിന് വേണ്ടി ദാഹിച്ചു. തൻ്റെ പുത്രനോട് ചെയ്ത കൊടും ക്രൂരതയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് അവർ ആണയിട്ടു.
കാലം അതിൻ്റെ പ്രയാണം തുടർന്നു. അള്ളാഹുവിൻ്റെ റസൂല് വഫാത്തായി. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു ബൃഹത്തായ സൈന്യത്തെ യമാമയിലേക്ക് നിയോഗിച്ചു. ധീരയായ നുസൈബയും പ്രസ്തുത സൈന്യത്തോടൊപ്പം പുറപ്പെട്ടു. ഘോരമായ സംഘടനത്തിൽ നുസൈബ റളിയല്ലാഹു അൻഹ വലം കൈയിൽ വാളും ഇടം കൈയിൽ കുന്തവും പിടിച്ചുകൊണ്ട് രണാങ്കണത്തിൽ ചുറ്റിത്തിരിഞ്ഞു. എവിടെ അള്ളാഹുവിൻ്റെ ശത്രു? അവർ അന്വേഷിച്ചു കൊണ്ടിരുന്നു. അതിനിടയിൽ ഒരു എതിരാളിയുടെ വെട്ടേറ്റ് അവരുടെ വലത് കൈ മുറിഞ്ഞുപോയി. ശത്രുക്കൾ പരാജയപ്പെട്ടു. മുസൈലിമ വധിക്കപ്പെട്ടു. ധീരയായ മാതാവ് മുറിഞ്ഞു തൂങ്ങിയ കൈയുമായി മുസൈലിമയുടെ ശവശരീരത്തിൻ്റെ അടുത്തെത്തി. പുത്രൻ്റെ ഘാതകനെ വധിച്ചതിൽ തൻ്റെ മറ്റൊരു പുത്രനായ അബ്ദുള്ളയുമുണ്ടെന്നറിഞ്ഞ് അവർ സന്തുഷ്ടയായി. നന്ദി സൂചകമായി അവർ സാഷ്ടാംഗം അള്ളാഹുവിനെ പ്രണമിച്ചു. മുസൈലിമയെ വധിച്ചത് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകനായ വഹിഷി റളിയല്ലാഹു അൻഹുവും അബ്ദുള്ള റളിയല്ലാഹു അൻഹുവും കൂടിയാണെന്ന് പറയപ്പെടുന്നു. ഇസ്ലാമിൻ്റെ മാതൃകാ മഹിളാരത്നമായ നുസൈബ റളിയല്ലാഹു അൻഹ ബനു നജാർ ഗോത്രത്തിൽപ്പെട്ട കഅബ് ബിൻ അംറിൻ്റെ പുത്രിയാണ്. ഉമ്മു ഉമാറ എന്ന ഓമന പേരിലായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. ഉഹദ് രണാങ്കണത്തിൽ മുസ്ലിം സേനാനികൾക്ക് കുടിനീര് നൽകുകയും പരിക്കേറ്റവരെ ശുശ്രൂഷിക്കുകയും ചെയ്തിരുന്നു അവർ. ഒരിക്കൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഖുർആനിലെ ഉത്ബോധനങ്ങൾ മുഴുവനും പുരുഷന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണല്ലോ, സ്ത്രീകളെ ഒഴിവാക്കിയത് എന്തുകൊണ്ടാണ്? അതിനെ തുടർന്നാണത്രേ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒന്നിച്ചുത്ബോധിപ്പിച്ചുകൊണ്ടുള്ള ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിച്ചത് എന്ന് പ്രമുഖ ഖുർആൻ വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുന്നു. അള്ളാഹു ഇത്തരം മഹത്തുക്കളുടെ ജീവിത പാഠ ഉൾക്കൊള്ളാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.